ഇന്ന് നമ്മുടെ രാജ്യം, പ്രത്യേകിച്ച് നമ്മുടെ കേരളക്കര, വലിയൊരു പ്രതീക്ഷയിലാണ്. നമ്മുടെ സഹോദരി നിമിഷപ്രിയ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് യമനിൽ കഴിയുന്ന സമയം, കുറഞ്ഞ സമയങ്ങളും കൂടെ കഴിഞ്ഞാൽ വിധി നടപ്പാക്കാനിരിക്കുകയാണ്. ആ സമയത്താണ് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം ഉസ്താദിൻ്റെ ഇടപെടലിലൂടെ ആ ഒരു വിധി മരവിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തകളൊക്കെ നമ്മളിപ്പോൾ കാണുന്നത്. എത്രയും പെട്ടെന്ന് ആ ഒരു ഘട്ടത്തിൽ നിന്ന് രക്ഷപ്പെട്ട് നാട്ടിലേക്ക് എത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥനകളോടെ കരങ്ങൾ ഉയർത്താം. ഏതായാലും നിമിഷപ്രിയയുടെ പ്രവർത്തന ഫലമായിട്ട് വധിക്കപ്പെട്ട തലാലിൻ്റെ കുടുംബം ഈ വിഷയത്തിൽ എന്ത് നിലപാടെടുക്കുന്നു എന്നിടത്താണ് അവസാന പ്രതീക്ഷകളൊക്കെ നിൽക്കുന്നത്. തലാലിൻ്റെ വിഷയത്തിൽ തലാലിന് നീതി ലഭിക്കണമെന്ന് പറഞ്ഞ് നാട്ടുകാരൊക്കെ ഒരുമിച്ച് നാട്ടിൽ വലിയ ചർച്ചയായി, രാജ്യത്ത് തന്നെ വലിയ ചർച്ചയായി. തലാലിൻ്റെ നീതിക്ക് വേണ്ടിയിട്ട് ആക്ഷൻ കൗൺസിലൊക്കെ രൂപീകരിച്ച് വലിയൊരു ഇഷ്യൂ ആയി തീർന്നൊരു വിഷയമാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കടമ്പകൾ ഒരുപാട് ദുർഘടമാണ്. ഇപ്പോൾ ചർച്ചകളും കുടുംബമായിട്ട് കൂടിയിരിക്കലും നാട്ടുകാരുമായിട്ട് ഒന്നിച്ചിരിക്കലും ബ്ലഡ് മണിയിലൂടെ നിമിഷപ്രിയയ്ക്ക് ജീവിതത്തിലേക്ക് മോചനം ലഭിക്കും എന്നുള്ള പ്രതീക്ഷയിലൊക്കെ ഇരിക്കുമ്പോൾ ഇവിടെ കാന്തപുരം ഉസ്താദിൻ്റെ ആ ഒരു ഇടപെടൽ നമ്മുടെ രാജ്യവും ഗവൺമെൻറ്റും എല്ലാം ഒരു വേള കൈയൊഴിഞ്ഞ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞിടത്ത് നിന്ന് വീണ്ടും ഒരു വെളിച്ചത്തിൻ്റെ ഇത്തിരിവട്ടത്തേക്ക് നമുക്ക് കടക്കാൻ കഴിഞ്ഞത് കാന്തപുരം ഉസ്താദിൻ്റെ ഇടപെടലിലൂടെയാണ്. അപ്പോൾ കാന്തപുരം ഉസ്താദിൻ്റെ ആ ഒരു ഇടപെടൽ എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു എന്നതിന് ഉസ്താദ് തന്നെ പല ഇടത്തും പറഞ്ഞു നമ്മൾ കേട്ടു. മാനവികതയെ, മാനുഷിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുക എന്നതാണ് ഇസ്ലാമിൻ്റെ മോട്ടോ. ആ ഒരു തത്വമാണ് ഇവിടെ പ്രകടമായിട്ടുള്ളത്. കാന്തപുരം ഉസ്താദ് നമ്മുടെ കേരളക്കരയിലും കർണാടകയിലും കശ്മീരിലും ഒക്കെയായിട്ട് പല യാത്രകളും നടത്തിയത് നമ്മളൊക്കെ അറിയാം. മാനവികതയെ വിളിച്ചുണർത്താൻ വേണ്ടിയിട്ട്, സമൂഹത്തിൻ്റെ മനസ്സിനെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട്, ജാതിയോ മതമോ വർഗമോ വർണ്ണമോ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണണം എന്ന് പറയാൻ വേണ്ടിയിട്ട് ഉസ്താദ് നടത്തിയ യാത്രകൾ, അത് വെറും ഒരു വാക്കുകളല്ല, തൻ്റെ ജീവിതത്തിലൂടെ ഉസ്താദ് ഒരുപാട് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. പല സന്ദർഭങ്ങളിലും ഉസ്താദിനെ യാഥാസ്ഥികനായിട്ട് മുദ്രകുത്തി ഒരു പഴഞ്ചൻ എന്ന രൂപത്തിലൊക്കെ അവിടുത്തെ ചിത്രീകരിക്കാനൊക്കെ നിന്നപ്പോഴും ഉസ്താദ് പറഞ്ഞ വാക്കുണ്ട്, ഇതൊക്കെയാണ് എൻ്റെ ജീവിതം, ഇതിനെയാണ് നിങ്ങളെ യാഥാസ്ഥികത എന്ന് പറയുന്നതെങ്കിൽ അത് യാഥാസ്ഥികത തന്നെയാണ്, ഞാനതിനെ ഉൾക്കൊള്ളുന്നു, അതിനെ ഞാൻ അഭിമാനത്തോടു കൂടെ തന്നെ സ്വീകരിക്കുന്നു എന്നൊക്കെ ഉസ്താദ് നമ്മളുടെ മുന്നിൽ ജീവിച്ച് കാണിച്ചു തരാണ്. ഏതായാലും ഉസ്താദിൻ്റെ ഇടപെടൽ വലിയൊരു പ്രതീക്ഷയിലൂടെ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇവിടെ ഇസ്ലാമിനെ വായിക്കാനും നമുക്ക് സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഇസ്ലാമിനെ വളരെയധികം മോശമായിട്ട് ഇസ്ലാമോഫോബിയ മുന്നിൽ വെച്ച് വളരെയധികം മോശമായ രൂപത്തിൽ ചിത്രീകരിക്കാനൊക്കെ പല ആളുകളും മുന്നോട്ട് വന്നപ്പോൾ ആ ഘട്ടങ്ങളിലൊക്കെ എന്താണ് ഇസ്ലാം, എവിടെയാണ് ഇസ്ലാം, ഇസ്ലാമിൻ്റെ മാനവികത എന്ത്, ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന തത്വം എന്ത്, ഒരിക്കലും ഭീകരവാദമോ തീവ്രവാദമോ ഒന്നും ഇസ്ലാമിൻ്റെ അടയാളമേ അല്ല, ഇസ്ലാം ഒരിക്കലും അതിനോട് സപ്പോർട്ടല്ല, ഇസ്ലാമിൻ്റെ പേരിൽ ആരെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ ഇസ്ലാമിൻ്റെ പേര് പറഞ്ഞ് ഇസ്ലാമിൻ്റെ ഘടകവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു എന്നല്ലാതെ ഒരിക്കലും ഇസ്ലാമിന് അതിലൊരു യാതൊരു റോളുമില്ല എന്ന് നിരന്തരം ഉസ്താദ് പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ട്. ഇന്ന് ആ ഒരു വിഷയത്തെയൊക്കെ ജനങ്ങളെ അംഗീകരിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ഒരു സന്ദർഭം ഈ ഒരു ഇടപെടലിലൂടെയും കൂടെ വരുന്നുണ്ട്. കാരണം ഉസ്താദിൻ്റെ ആ ഒരു ഇടപെടൽ തന്നെ അറിഞ്ഞ ഒരുപാട് സഹോദരങ്ങൾ, അമുസ്ലിമീങ്ങളായ സഹോദരങ്ങളൊക്കെ ഒരുപാട് ഉസ്താദിൻ്റെ ആ ഒരു പ്രവർത്തനത്തിനെ മനസ്സിലാക്കി ഇസ്ലാം ഇതാണ് എന്നും തിരിച്ചറിയുന്ന ഒരു ഘട്ടത്തിലേക്ക് വരുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മളോട് പറയുന്നുണ്ടല്ലോ, ഒരു നായക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ സ്വർഗത്തിൽ പോയൊരു സ്ത്രീയെക്കുറിച്ച്. അതേപോലെ തന്നെ പൂച്ചയെ അന്നവും ഭക്ഷണമൊന്നും കൊടുക്കാതെ വെള്ളം കൊടുക്കാതെ കെട്ടിയിട്ട് പ്രയാസപ്പെടുത്തിയതിൻ്റെ പേരിൽ നരകത്തിൽ പോയ ഒരു വ്യക്തിയെക്കുറിച്ചൊക്കെ നബി തങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ മനുഷ്യനെ മനുഷ്യരായിട്ട് കാണാൻ, ജീവികളെ ജീവികളായിട്ട് കാണാൻ, പരിസ്ഥിതിയെ റഹ്മത്തോടുകൂടെ കാരുണ്യത്തോടുകൂടെ നമ്മുടെ ചുറ്റുപാടുകളെ സമീപിക്കാൻ, മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ, തിന്മകളിൽ നിന്ന് മാറി നിൽക്കാനും മറ്റുള്ളവരെ തിന്മകളിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് ഇടപെടാനുമൊക്കെ നമ്മളോട് ഇസ്ലാം കൽപ്പിക്കുന്നുണ്ട്. ഏതായാലും മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായ രൂപത്തിൽ പ്രവർത്തിക്കാൻ നമുക്ക് കഴിയണം. ഉസ്താദിൻ്റെ ഇടപെടലും പ്രവർത്തനങ്ങളും നമുക്ക് കാണിച്ചു തന്നത് ആ ഒരു വലിയ സന്ദേശത്തെയാണ്. ആ സന്ദേശങ്ങളെ ജീവിതത്തിലേക്ക് ആവാഹിച്ച് നമ്മളും അത്തരത്തിലുള്ള സുഹൃതങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ പരിശ്രമിക്കണം. അള്ളാഹു ഉസ്താദിനെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ.